പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമേൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ അകപ്പറമ്പ് ഇടവകയിലെ ഇട്ടൂപ്പ് ആലുക്കൽ കോർഎപ്പിസ്കോപ്പ. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. തെറ്റുകളുണ്ടെങ്കിൽ നമുക്ക് തിരുത്താവുന്നതാണ്. പറയാൻ ഉദ്ദേശിക്കുന്നത്, ഉയർത്തെഴുന്നേറ്റ യേശു ഒരേ സമയം 500-ലധികം പേർക്ക് പ്രത്യക്ഷപ്പെട്ടതെങ്ങനെ? പലരും പല രീതിയിലാണ് അതിൻ്റെ സംസാരങ്ങൾ വ്യാഖ്യാനിക്കുന്നത്. പ്രിയമുള്ളവരെ, ഉയർപ്പ് ഒരു അഭൗമികമായ സംഭവമാണ്, ഭൂമിക്ക് യോജിച്ചതല്ല. ഞാനിത്ര കഠിന വാക്കുകളൊക്കെ ഉപയോഗിക്കുകയാണ്, അല്ലാണ്ട് വേറെ ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞു, വെളുപ്പിന് 3 മണിക്കും 6 മണിക്കും ഇടയ്ക്കാണ് ഉയർപ്പുണ്ടായത്. ആർക്കും ഉയർപ്പിനെ അല്ലെങ്കിൽ കർത്താവ് ഉയർത്തെഴുന്നേറ്റ് പോകുന്നത് കാണാൻ സാധിച്ചില്ല. ദൈവിക അസ്തിത്വത്തിലും ശക്തിയിലും കർത്താവ് ഇപ്പോഴും ജീവിക്കുകയാണ്. ദൈവിക അസ്തിത്വം നമ്മുടെയൊക്കെ മാനുഷിക അസ്തിത്വമാണ്. ദൈവിക അസ്തിത്വം എന്ന് പറയുമ്പോൾ എന്നും ദൈവത്വമുള്ളവൻ, ആദിയിലുണ്ടായിരുന്നപ്പോഴും മനുഷ്യാവതാരം നടത്തിയപ്പോഴും മരിച്ചപ്പോഴും ഇവിടെ ജീവിച്ചിരുന്നപ്പോഴും ഉയർത്തപ്പോഴും സ്വർഗാരോഹണം ചെയ്തപ്പോഴും ഇപ്പോൾ പിതാവിൻ്റെ വലത്തുഭാഗത്തിരിക്കുമ്പോഴും അവൻ പരിപൂർണ ദൈവവും പരിപൂർണ മനുഷ്യനുമാണ്. ഇറങ്ങി വന്നപ്പോൾ ദൈവമായിരുന്നു, പക്ഷേ മനുഷ്യാവതാരം കഴിഞ്ഞപ്പോൾ പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായി ഇന്നും അങ്ങനെ തന്നെ സ്ഥിതി ചെയ്യുന്നു. മനസ്സിലാക്കാൻ അല്പം ബുദ്ധിമുട്ടാണെങ്കിൽ അത് മനസ്സിലാക്കണം. ഉയർപ്പ് മൂലം കർത്താവ് ദൈവീക മണ്ഡലത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. മാനുഷിക മണ്ഡലത്തിൽ നിന്ന് ദൈവീക മണ്ഡലത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇവിടെ ഉയർത്തപ്പോൾ ദൈവീക മണ്ഡലത്തിലും മാനുഷിക മണ്ഡലത്തിലുമായിരുന്നു എങ്കിലും ആ ദൈവിക മണ്ഡലം ആർക്കും തന്നെ ദൈവം പ്രത്യക്ഷപ്പെടുത്തി കൊടുത്തില്ല. ദൈവിക മണ്ഡലം പ്രത്യക്ഷപ്പെടുത്തി കൊടുത്താൽ നമ്മൾ മരിച്ചു പോകും, നമുക്കത് താങ്ങാൻ പറ്റില്ല.
എന്നാൽ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ പിന്നെ ആ ദൈവിക മണ്ഡലം മാലാഖമാർക്ക് പോലും ദർശിക്കാൻ വിഷമമാണ്. എങ്കിലും ആ ദൈവിക മണ്ഡലം അവിടെ പ്രത്യക്ഷപ്പെട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഭൂമിയിൽ അങ്ങനെ ദൈവിക മണ്ഡലം പരോക്ഷമാക്കാനേ പറ്റുള്ളൂ, പ്രത്യക്ഷമായി പ്രദർശിപ്പിക്കാൻ പറ്റില്ല. കാരണം നമുക്ക് ആ രശ്മികളെ താങ്ങാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ട് തന്നെ. മനുഷ്യനേത്രങ്ങൾക്ക് അവൻ അദൃശ്യനാണ്, അതീതനുമാണ്. ഈ പ്രത്യക്ഷപ്പെടൽ ശാസ്ത്രത്തിന് തെളിയിക്കാൻ പറ്റില്ല. പ്രകൃതിയിലെ സ്വാഭാവിക തലത്തിൽ നടന്ന ഒരു സംഭവമല്ല ഉയർപ്പ്. സ്വാഭാവികമെന്നതിനേക്കാൾ അതീതമായ ആത്മീയ മണ്ഡലത്തിലാണ് ഉയർപ്പ് നടന്നത്. അതുകൊണ്ട് ഒരു സയൻസിനും ഇത് തെളിയിക്കാനോ മനസ്സിലാക്കാനോ പറ്റില്ല. കാരണം പ്രകൃതിയുടെ മണ്ഡലത്തിൽ നിന്ന് ദൈവിക മണ്ഡലത്തിലേക്ക് അവൻ മാറിക്കഴിഞ്ഞു. ശരീരം പഴയ ശരീരമല്ല. ചിലരോട് തൊട്ടോളാൻ പറയുന്നുണ്ട്, ചിലരോട് തൊടാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. ആ ശരീരം പഴയത് തന്നെ, പക്ഷേ ആ ശരീരത്തിന് തേജസ്കരണം വന്നതുകൊണ്ട് ഇതിനി അതങ്ങനെ തൊടാൻ പറ്റിയൊരു ശരീരമല്ല ദൈവിക മണ്ഡലത്തിലായിരിക്കുമ്പോൾ. മറച്ചു വയ്ക്കുമ്പോൾ പയ്യെ തൊടാം. കാരണം പലരും അങ്ങനെ തൊട്ടിട്ടുണ്ടല്ലോ. പിന്നാലെ പറയാം. ഈ പ്രത്യക്ഷപ്പെടൽ ഒരു ഭൗമിക യാഥാർത്ഥ്യമല്ല, പിന്നെയോ അഭൗമിക യാഥാർത്ഥ്യമാണ്. ഈ ഭൂമിയിൽ പറ്റിയ ഒരു പ്രത്യക്ഷപ്പെടലല്ല, അല്ലെങ്കിൽ ഈ ഭൂമിയുടെ സ്വഭാവത്തിന് പറ്റിയ ഒരു പ്രത്യക്ഷപ്പെടലല്ല, അഭൗമികം, ഭൂമിക്ക് അതീതമായ, പ്രകൃതിക്ക് അതീതമായ ഒരു പ്രത്യക്ഷപ്പെടലാണ് ഉയർപ്പ് മൂലം യേശുവിന് സംഭവിച്ചത്. അപ്പം അഭൗമികമായ ഒരു മണ്ഡലത്തിലേക്ക് പ്രവേശിച്ചവൻ പിന്നെ അത് ഉപേക്ഷിച്ചിട്ട് ഇനിയും ഭൂമിയിലേക്ക് തൻ്റെ രണ്ടാം വരവിൽ ഈ ഭൂമിയിൽ പ്രത്യക്ഷപ്പെടുമെന്നൊന്നും ആരും വിശ്വസിക്കേണ്ട, ഒന്നും നടക്കാൻ പോണില്ല. സഖറിയാവ് 14:4 പറയുന്ന ഒലിവുമലയിലെ കാല് ചവിട്ടലൊക്കെ ദൈവത്തിൻ്റെ അല്ല, അതൊക്കെ മാലാഖ വന്നാണ്. ആ അവസാന രംഗങ്ങളായി മാലാഖയെ പറഞ്ഞു വിട്ടാണ് അതൊക്കെ സംഭവിക്കപ്പെടുന്നത്. അത് ഓർത്തുകൊള്ളണം. പലരും പറയും മധ്യാകാശത്തിൽ ആദ്യം വരും, അപ്പോൾ സഭയെ കൂട്ടിക്കൊണ്ടു, പിന്നെ കുറേ കഴിയുമ്പോൾ വീണ്ടും വരും, അപ്പോൾ ഭൂമിയിലേക്ക് വരും, അപ്പോൾ ഇസ്രായേൽക്കാരെ നല്ല പാഠം പഠിപ്പിക്കും, പുറജാതികളെ നല്ല പാഠം പഠിപ്പിച്ച് കൊണ്ടുപോകും, ചിലപ്പോൾ എല്ലാവരും കൊണ്ടുപോകും, ചിലപ്പോൾ എല്ലാവരും ശേഷിക്കും. ഇങ്ങനെ പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ. അപ്പോൾ ക്രിസ്തുവിന് തന്നെ എത്ര മണവാട്ടികളാ!
ക്രിസ്തുവിനൊരു മണവാട്ടിയേ ഉള്ളൂ. പല സഭകളില്ല. യഥാർത്ഥ സഭ ഏതാണെന്ന് കണ്ടുപിടിക്കണം. അതാണ് കരണീയമായിട്ടുള്ളത്. അതാണ് ഞാൻ ഇതിനു മുമ്പ് പറയാറുണ്ട്. AD 325 നിഖ്യാ സൂനഹദോസിൻ്റെ തീരുമാനത്തിൽ നിന്ന് ഒട്ടും വ്യതിചലിക്കാതെ നിൽക്കുന്ന യാക്കോബായ സഭയാണ് യഥാർത്ഥ സഭ എന്ന് പറഞ്ഞാൽ ആരും അത് അതിശയോക്തി പ്രകടിപ്പിക്കേണ്ട. 325 മുമ്പും യാക്കോബായ സഭയുണ്ട്. അത് അന്ത്യോക്യയിലെ പിതാക്കന്മാർ വന്നു തന്നെ നടത്തിയത്. അന്നുണ്ടായിരുന്നവരുടെ സംവിധാനം നിഖ്യാ മുതലായ സുന്നഹദോസുകൾ ഉറപ്പിച്ചു പ്രഖ്യാപിച്ചു എന്നുള്ളതാണ് നൈസിയൻ കൗൺസിലിൻ്റെ പ്രത്യേകത. അത് നമ്മൾ മനസ്സിലാക്കണം. കർത്താവിനെ ആർക്കൊക്കെയാണ് കാണാൻ സാധിച്ചത്? കർത്താവ് പലർക്കും പ്രത്യക്ഷപ്പെട്ടു. അത് പ്രകൃതിക്ക് അതീതമായ രീതിയിലല്ല, പ്രകൃതിക്ക് യോജിച്ച രീതിയിൽ തന്നെ. ചുരുക്കം പറഞ്ഞാൽ ആ ദൈവീക മണ്ഡലം അല്പം മറച്ചു വെച്ചു. മറച്ചു വയ്ക്കാതെ ആളുകൾക്ക് കാണാൻ പറ്റില്ല, നമുക്ക് കാണാൻ പറ്റില്ല, നമ്മൾ മരിച്ചു പോകും. മറിയയ്ക്കാണ് ആദ്യം പ്രത്യക്ഷപ്പെട്ടത്. കല്ലറയ്ക്കൽ അവളെ സ്നേഹം കൊണ്ട് ഓടിച്ചെന്നുണ്ടോ? തൈലം പൂശാനാ പോയത്, അല്ലാണ്ട് കർത്താവ് ഉയർക്കും വിചാരിച്ചൊന്നുമല്ല പോയത്. കല്ല് ആരും ഉരുട്ടി മാറ്റുമെന്നൊക്കെ അവൾക്ക് സംശയമായിരുന്നു. അവസാനം മാലാഖ വന്ന കല്ല് ഉരുട്ടി മാറ്റിയതൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ യേശുവിനെ കണ്ടപ്പോൾ ഒരു തോട്ടക്കാരനാണെന്ന് വിചാരിച്ചു. ഭർത്താവ് പറഞ്ഞു, ഞാൻ തോട്ടക്കാരനല്ല, മറിയയേ എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ അയ്യോ ഇതെൻ്റെ നാഥൻ്റെ ശബ്ദമാണല്ലോ, എൻ്റെ കർത്താവിൻ്റെ ശബ്ദമാണല്ലോ എന്ന് നോക്കിയപ്പോൾ അവൾക്ക് പെട്ടെന്ന് വിവരം മനസ്സിലായി. ആ മറിയേ എന്ന വിളിയോടുകൂടി അവൾക്ക് മനസ്സിലായി. അപ്പം കർത്താവിൻ്റെ ഉദ്ദേശം ഒന്ന്, വിശ്വാസികൾക്ക് മാത്രമേ പ്രത്യക്ഷപ്പെടണുള്ളൂ. എന്തിനാ? താൻ ഉയർത്തു എന്ന് അവരെ വിശ്വാസത്തിൽ ഉറപ്പിക്കാൻ. അതാണ് ആവശ്യം. വിശ്വാസത്തിൽ ഉറപ്പിച്ചിട്ട് വേണം കർത്താവിൽ വിശ്വസിക്കുന്നവർക്ക് അല്ലെങ്കിൽ കർത്താവ് അധികാരപ്പെടുത്തുന്നവർക്ക് പോയി സുവിശേഷം പ്രസംഗിക്കാൻ പറ്റുള്ളൂ. പത്രോസ് യോഹന്നാൻ സ്ത്രീകൾ പറഞ്ഞതനുസരിച്ച് കബറിലേക്ക് ഓടുന്ന സംഭവം നമുക്കറിയാം. അവരോട് എന്താ പറഞ്ഞത്? കേപ്പാവിനും പിന്നെ 12 പേർക്കും പ്രത്യക്ഷപ്പെടും, ഞാൻ ഉയർത്തു എന്ന് അവരറിയിക്കാൻ പറഞ്ഞ വിട്ട് ആ സ്ത്രീകൾ മറ്റ് ശിഷ്യന്മാരെ അറിയിച്ചു. പത്രോസ് യോഹന്നാൻ ഓടി വന്ന് യോഹന്നാൻ കൊച്ചു ചെറുക്കൻ, അവനോടി ആദ്യം എന്തെങ്കിലും കബറി കടന്നില്ല. പത്രോസ് വരട്ടെ എന്ന് വിചാരിച്ചു. അവിടെയാണ് പത്രോസിൻ്റെ പ്രാമുഖ്യം നമ്മൾ കാണുന്നത്. പത്രോസിൻ്റെ സീനിയോറിറ്റി വെറും സീനിയോറിറ്റി അല്ല. പത്രോസ് ഒന്ന് കടന്നതിന് ശേഷം പിന്നാലെ യോഹന്നാൻ കടന്നോളൂ. പിന്നെ 12 ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട് പറയുന്നുണ്ട്. ഒരാൾ മരിച്ചു പോയല്ലോ. പിന്നെ യാക്കോബിന് പ്രത്യക്ഷപ്പെട്ടു. 12 ശിഷ്യന്മാരിൽ പെടാത്ത കർത്താവിൻ്റെ സഹോദരനായ ഒരു പെന്തക്കോസ്തുകാരൻ ഒരു ചോദ്യം ചോദിച്ചു. ഞാനത് പറഞ്ഞു എന്നെൻ്റെ ഓർമ്മ. യേശുവിന് എത്ര ഭാര്യമാരുണ്ടായിരുന്നു? നിങ്ങൾ മറുപടി പറയണം. വെല്ലുവിളിയാ. അവനറിയില്ലോ ഭാര്യ എന്ന് വിളിക്കുന്നത്. യോസേഫേ, നീ നിന്റെ ഭാര്യയായ മറിയാവിനെ ചേർത്തുകൊള്ളുവാൻ സംശയിക്കേണ്ട, അവളിൽ ഉൽപ്പാദിതമായത് പരിശുദ്ധാത്മാവിലാണ് എന്ന് സ്വപ്നത്തിൽ പറഞ്ഞു കൊടുത്ത വാക്യമുണ്ട് വേദപുസ്തകത്തിൽ. അതൊന്നും ആവും വായിച്ചല്ല. എന്ത് ചെയ്യാൻ, എപ്പോഴും ശല്യം ചെയ്തുകൊണ്ടിരിക്കുക. ഓരോ അനാവശ്യ ചോദ്യങ്ങൾ ചോദിച്ചു ഞാൻ ഒരു മറുപടി കൊടുക്കണില്ല, ഒന്നും കൊടുക്കണില്ല. ഒന്നും അറിയാൻ പാടില്ലാത്തവരെന്ത് മറുപടി കൊടുക്കാനാണ്? വെറുതെ ഒരു ലോജിക്കലും ഇല്ല, ഒരു ലോജിക്കും ഇല്ല, ഒന്നുമില്ലാത്ത കുറേ ചോദ്യങ്ങൾ. എല്ലാത്തിനും ലോജിക്ക് വേണമെന്ന് ഞാൻ പറയണില്ല. എല്ലാ ലോജിക്കൊണ്ടൊന്നും vajanam വ്യാഖ്യാനിക്കാൻ പറ്റൂല. പക്ഷേ പുസ്തകം വായിക്കാണ്ട് നിങ്ങൾ ആർക്കാ ബലിയർപ്പിക്കണേ വാ വാ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാനൊരു ചോദ്യത്തിനും മറുപടി കൊടുക്കണില്ല പുള്ളിക്ക്. പിന്നെ പുള്ളിങ്ങനെ എഴുതിക്കൊണ്ടിരുന്നോട്ടെ, എനിക്ക് വിരോധമില്ല. അപ്പം ഞാൻ നോക്കിയപ്പോൾ വേറെ ചില അച്ഛന്മാരോട് ഇത് തന്നെ ചോദ്യം ചോദിക്കുകയാണ്. പുള്ളി എല്ലാ വീഡിയോകളും പരിശോധിച്ചിട്ട് ഇങ്ങനെ ഓരോ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആ ഒരു വീഡിയോ എന്തിനാണ് കർത്താവ് കുർബാന സ്ഥാപിച്ചത്, എന്തിനാണ് ഇപ്പോൾ കുർബാന ചൊല്ലുന്നത്, ബലിയർപ്പിക്കുന്നത് ആർക്കാണെന്നൊക്കെ ഞാൻ വേറെ വീഡിയോ ഇട്ടേക്കാം, നിങ്ങൾക്കറിയാൻ വയ്യായിട്ടല്ല. അപ്പോൾ യാക്കോബിന് പ്രത്യക്ഷപ്പെട്ടത് വിശുദ്ധ കുർബാന തക്സായുടെ ക്രമീകരണം പറഞ്ഞു കൊടുക്കാനാണ്. അല്ലാണ്ട് യാക്കോബിന് മാത്രം പ്രത്യക്ഷപ്പെട്ടിട്ട് കാര്യമില്ല. യാക്കോബിന് മാത്രമാണ്, അതാണ് കുർബാന രഹസ്യമാണെന്ന് പറയുന്നത്. അതിൻ്റെ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എമ്മൗസിൽ പോയ ശിഷ്യന്മാർ, അത് മത്തായി ലൂക്കോസ് 24:13 മുതൽ വായിക്കുമ്പോൾ അതറിയാം. കർത്താവ് കൂടെ നടന്നിട്ട് അവർക്ക് മനസ്സിലായില്ല, ഉയർത്ത കർത്താവാണ്. അപ്പോൾ ആ ദൈവിക മണ്ഡലം മറച്ചു വെച്ചേക്കാണ്, ദൈവത്വം മറച്ചു വെച്ചുകൊണ്ടാണ് പറയണത്. ഇവിടെ മോശയും പ്രവാചകന്മാരൊക്കെ പറഞ്ഞ് നിങ്ങൾ യേശുവിനെ പറ്റി പറഞ്ഞ് വിശ്വസിക്കണില്ലേ, അവൻ മരിക്കണ്ടേ, അവൻ ഉയർക്കണ്ടേ. പക്ഷെ ഈ കേൾക്കുമ്പോഴൊക്കെ അവരുടെ ഹൃദയത്തിൽ കുത്തുകൊള്ളുന്നുണ്ട്, പക്ഷെ അവർക്കൊന്നും മനസ്സിലാവില്ല.
പിന്നെ അവർ വീട്ടിൽ കയറാൻ നോക്കിയപ്പോൾ അവനും കയറി. അപ്പോൾ എടുത്ത് വാഴ്ത്തിയപ്പോഴാണ് ആണിപ്പാടുള്ള കൈകൾ കാണുന്നത്. വേഗം അവർക്ക് മനസ്സിലായി. പെട്ടെന്ന് യേശു അപ്രത്യക്ഷനായി. അവർക്ക് വിശ്വാസം വരണം, അതേ അവരുദ്ദേശമുള്ളൂ. ചിലരോട് മീനും തേൻകട്ടയും വാങ്ങി ഭക്ഷിച്ചിട്ടുണ്ട്. ഭക്ഷിച്ചില്ലെങ്കിൽ അവർക്കത് മനസ്സിലാവട്ടെ, മരിച്ച യേശു തന്നെയാണ് ഞാനെന്ന് അവർ മനസ്സിലാക്കട്ടെ. പക്ഷെ ഇവിടെ ഒരു തെറ്റിദ്ധാരണ വരാം, ഉയർത്ത ശരീരത്തിന് ഭക്ഷണം ആവശ്യമുണ്ടോ? ഇല്ല എന്ന് തന്നെയാണ് മറുപടി. നാം ഉയർത്ത പറുദീസയിലോ അവിടുന്ന് സ്വർഗത്തിലോ ചെല്ലുമ്പോൾ നമുക്ക് ഈ ലോക ഭക്ഷണത്തിൻ്റെ ആവശ്യമില്ല, ഭക്ഷണത്തിൻ്റെ ആവശ്യമില്ല. ഉയർത്ത ശരീരത്തിന് ഭക്ഷണം വേണ്ട, അത് നശിക്കില്ല, അത് മരിക്കില്ല. അപ്പോൾ കർത്താവ് അത് ഭക്ഷിച്ചത് അവൻ ദൈവമാണ്, അവനെന്ത് സാധിക്കും? അങ്ങനെ അവരെ ഉറപ്പിക്കാൻ അതിനു വേണ്ടി മാത്രമാണ് ഉപയോഗിച്ചത്. അതാണ് മനസ്സിലാക്കുന്നത്. പിന്നെ ഒരു സംശയം, ഈ 500ഓളം പേർക്ക് അല്ലെങ്കിൽ 500-ലധികം പേർക്ക് ഒരേ സമയത്ത് എങ്ങനെ പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളതാണ്. പലരും പറയുന്നത് 500 പേരെ ഉള്ള ഒരു യോഗത്തിൽ യേശു പ്രത്യക്ഷപ്പെടുന്നു. അവിടെ എങ്ങനെ 500 പേര് വന്ന അന്ന് 500 വിശ്വാസികൾ കിട്ടാത്തതുകൊണ്ട് എത്ര എളുപ്പമല്ല. യേശുവിൽ വിശ്വസിക്കുന്നവന് 500 പേരെ ഒരുമിച്ച് കിട്ടുക എന്നുള്ളത് അപ്രായോഗികമാണ്, സാധ്യമല്ല അത് ആ കാലത്ത്. ഇന്നിപ്പോൾ സാധിക്കും, അന്ന് സാധിക്കില്ല. എങ്ങനെ ഒരേ സമയത്ത് പ്രത്യക്ഷപ്പെട്ടെ? ഒരേ സമയത്ത് തന്നെ യേശു 500 പേർക്ക് പ്രത്യക്ഷപ്പെട്ടു. ആലുവായിലുള്ള ആൾക്കും എറണാകുളത്തുള്ള ആൾക്കും അങ്കമാലിയിലുള്ള ആൾക്കും ബോംബെയിലുള്ള ആൾക്കും മദ്രാസിലുള്ള ആൾക്കും കുവൈറ്റിലുള്ള ആൾക്കും യൂറോപ്പിലുള്ള ആൾക്കും ഒരേ സമയം പ്രത്യക്ഷപ്പെട്ടു. പ്രത്യക്ഷപ്പെടാൻ സാധിക്കും. അതാണ് ഉയർത്തെഴുന്നേറ്റ ശരീരത്തിൻ്റെ ഒരു പ്രത്യേകത. പക്ഷേ നമ്മൾ ഉയർക്കുമ്പോൾ അത് സാധ്യമല്ല. ഞാനൊരു പ്രസംഗകൻ പ്രസംഗിക്കാൻ കേട്ടു, നമുക്ക് സാധിക്കും അത് ഉയർത്തെഴുന്നേൽ നമുക്ക് തോന്നുന്നിടത്തൊക്കെ പോകാം. നടക്കില്ല, നടക്കില്ല. നമ്മൾ പിന്നെ കർത്താവിൻ്റെ നിയന്ത്രണത്തിലാണ്. അങ്ങനെയുള്ള ശരീരം നമുക്ക് കിട്ടില്ല. നമുക്ക് മാലാഖമാരെ പോലെ സ്വർഗത്തിൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കാനേ പറ്റുള്ളൂ. അവിടെ നിന്ന് ഒരു സ്ഥലത്തേക്ക് പോകാൻ പറ്റില്ല.
പിന്നെ എന്തെങ്കിലും കാര്യത്തിന് കർത്താവ് പറഞ്ഞു വിട്ടാൽ നമുക്ക് പോകാൻ പറ്റുമോ? മോശ ഏലിയാവും യേശുവിന്റെ അടുത്ത് വന്നില്ലേ? ആ രൂപാന്തരീകരണം വന്ന സമയത്ത് അതിനെപ്പറ്റി നമ്മൾ കൂടി ചിന്തിക്കണ്ട. നമ്മെ കൊണ്ട് ഒരേ സമയത്ത് പല സ്ഥലത്തും പ്രത്യക്ഷപ്പെടാൻ സാധ്യമല്ല. അപ്പോൾ ഒരേ സമയത്ത് 500ഓളം പേർക്ക് കർത്താവ് പ്രത്യക്ഷപ്പെട്ടത് 500 സ്ഥലങ്ങളിൽ ഒരേ സമയത്ത് അവൻ പ്രത്യക്ഷപ്പെട്ടു എന്ന് മനസ്സിലാക്കണം. മായാവിദ്യയും മന്ത്രവാദമൊന്നുമല്ല, അങ്ങനെ ആരും കണക്കാക്കണ്ട. ആ ഉയർപ്പിന്റെ ശരീരത്തിന് അമേരിക്കയിലായിരിക്കുമ്പോൾ തന്നെ യൂറോപ്പിലാവാം, ഡൽഹിയിലായിരിക്കുമ്പോൾ തന്നെ തിരുവനന്തപുരത്താകാം. ഒന്നാമൻ ദൈവമാണ്, അവനൊന്നും സാധ്യമല്ല. രണ്ട്, ഉയർപ്പിന്റെ ശരീരത്തിന്റെ പ്രത്യേകത അതാണ്. പക്ഷെ നമ്മൾ ഉയർക്കുമ്പോൾ ആ മഹത്വവും ആ ശക്തിയും നമുക്ക് ലഭിക്കില്ല. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.